പാലാ രൂപതയിലെ കുടുംബ കൂട്ടായ്മയുടെ ഇടവകകളിലെ കൂട്ടായ്മ പ്രതിനിധികളുടെ സമ്മേളനം സംഘടിപ്പിച്ചു. കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാനും കൂടുതൽ ഒത്തൊരുമയിൽ പ്രവർത്തിക്കുവാനും വേണ്ടി സംഘടിപ്പിച്ച സമ്മേളനം പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ഉദ്ഘാടനം ചെയ്തു. ദൈവവചന പഠനത്തിനായി ജീവമന്ന എന്ന വചന പഠന പരമ്പരയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ പുസ്തക പ്രകാശനവും സമ്മേളനത്തിൽ നിർവഹിച്ചു.
കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് കുടുംബ കൂട്ടായ്മകളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ പാലാ കുടുംബ കൂട്ടായ്മ രൂപതാ സമിതി ഇടവകതല കൂട്ടായ്മ പ്രതിനിധികളുടെ സമ്മേളനം സംഘടിപ്പിച്ചു. അരുണാപുരം അൽഫോൺസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടത്തപ്പെട്ട സമ്മേളനം പാലാ രൂപതാ വികാരി ജനറൽ മോൺസിന്യോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ഉദ്ഘാടനം ചെയ്തു. ദൈവികതയുടെ നിറവിലേക്ക് കുടുംബങ്ങളെ നയിക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. ബൈബിൾ വായിക്കുവാനും പഠിക്കുവാനും ധ്യാനിക്കുവാനും പകർത്താനും ശ്രമിക്കുമ്പോഴാണ് കുടുംബങ്ങൾ ശരിയായ ദിശയിൽ സ്വർഗത്തിന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ വലിയ അനുഭവത്തിലൂടെ കുടുംബങ്ങളെ ബലപ്പെടുത്താനാണ് ജീവമന്ന എന്ന വചന പഠന പരമ്പര ആരംഭിക്കുന്നതെന്നും അതുവഴി നമ്മുടെ കുട്ടികളെയും കുടുംബങ്ങളെയും വിശ്വാസത്തിലേക്ക് ഉയർത്താൻ സാധിക്കട്ടെ എന്നും രൂപതാ വികാരി ജനറൽ മോൺസിന്യോർ സെബാസ്റ്റ്യൻ വേതാനം പറഞ്ഞു. വചന പഠനത്തിനായി തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേതാനത്ത് ഫാദർ അബ്രഹാം കൊല്ലിത്താനത്തിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ജീവമന്ന പാലാ രൂപതയുടെ മുഴുവനും ആത്മീയ ഉണർവിന് കാരണമാകുമെന്ന് പാലാ രൂപത evangelisation director reverend father Joseph Arimattath പറഞ്ഞു.
പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി വർഷത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ അതിൻ്റെ സമാപനം കുറിച്ചു. അപ്പോൾ ഈ ജൂബിലിയോടനുബന്ധിച്ച് വളരെ പ്രത്യേകതയുള്ള ഒരു വചന പഠന പരമ്പര നമ്മൾ തുടങ്ങുകയാണ്, പ്ലാറ്റിനം ജൂബിലി മെമ്മോറിയൽ ജീവമന്ന എന്ന പേരിൽ. അപ്പോൾ ഇത് ഇടവക കൂട്ടായ്മകളിൽ നടത്തി, ഇടവകകളിൽ നടത്തി, കൊറോണ തല മത്സരമെത്തി രൂപതയിൽ വെച്ച് സമാപിക്കുന്ന മാസങ്ങൾ നീളുന്ന വലിയൊരു വചന പഠന പരമ്പരയാണ്. അപ്പോൾ ഇത് ആദ്യത്തെ ഭാഗമായിട്ട് ഇടവക കൂട്ടായ്മയിൽ ഇരുപത് വചനം പഠിച്ച് ആൾക്കാർ ഈ മത്സരത്തിലേക്ക് കയറുന്നു. അതിനുശേഷം നൂറ് വചനം പഠിച്ച് ആ ഇടവക മത്സരം പൂർത്തിയാക്കുന്നു. കൊറോണ തല മത്സരത്തിൽ കുടുംബമായി ഒരു കുടുംബത്തിൽ നിന്നും രണ്ടു പേരടങ്ങുന്നൊരു ടീമായി അത് നൂറ്റൻപത് വചനം പഠിച്ചാൽ അവരെ ഒരു ടീമായിട്ട് പരിഗണിക്കും. അത് ഗ്രാൻഡ് ഫിനാലിലേക്ക് വന്ന് വലിയൊരു മഹാസമ്മേളനമായിട്ട് മാറുകയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ നൂറ്റി എഴുപത്തൊന്ന് ഇടവകളെയും സജീവമാക്കാൻ, കൂട്ടായ്മകളിൽ ദൈവസ്നേഹം നിറയാൻ, സജീവത നിലനിർത്താൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു എളിയ പരിശ്രമമാണ്. ഇന്ന് ഇവിടെ കുടുംബ കൂട്ടായ്മ യൂണിറ്റ് തലത്തിലുള്ള ഭാരവാഹികളുടെ മീറ്റിംഗ് ആയിരുന്നു. ഏതാണ്ട് നാനൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. എല്ലാവരും വളരെ സജീവമായിട്ട് ഇതിനെ കണ്ടു. ഇനി ഇതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ കൊടുത്തു കഴിഞ്ഞു. നമ്മൾ മത്സരം പുസ്തകം, ഒരു ജീവമന്ന എന്ന പേരിലൊരു പുസ്തകം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ നമ്മൾ അഞ്ഞൂറ് വചനം പഠിച്ചിരിക്കുകയാണ്. ഈ അഞ്ഞൂറ് വചനത്തിൽ നിന്നുമാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതിന് വിഷയങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്.
അപ്പം ഈ വചനം നമ്മുടെ കുട്ടികൾക്ക്, ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം പഠിക്കുന്ന കുട്ടികൾക്ക് രണ്ടായിരം രൂപ ക്യാഷ് പ്രൈസ്, അങ്ങനെ ഒരുപാട് വ്യത്യസ്തകളോടും നന്മകളോടും കൂടിയ ഒരു ഉം, വചന പഠന പദ്ധതിയാണ്.
രൂപതാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ പയ്യാനി മണ്ഡപത്തിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ രൂപത evangelisation director reverend father Joseph Arimattath സ്വാഗതമാശംസിച്ചു. കുടുംബ കൂട്ടായ്മകളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ മുട്ടുച്ചിറ ഹോളി ക്രോസ് ഫെറോന പള്ളി വികാരി ഫാദർ എബ്രഹാം കൊല്ലിത്താനത്ത് മലയിൽ ക്ലാസ് എടുത്തു. Assistant director reverend father Albin Puthuparambil, കുടുംബ കൂട്ടായ്മ രൂപതാ സെക്രട്ടറി ബാബു പോൾ പെരിയാപുറം, ബാബു ഇടിമണ്ണിക്കൽ എന്നിവർ പ്രസംഗിച്ചു. രൂപതയിലെ മുഴുവൻ ഇടവകകളിലും നിന്ന് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. Shekinah news, Kottayam.